വിശദമത്തായി അറിയിച്ചു ശേഷം അധ്യായം തിരുവചനങ്ങൾ ഒരുവൻ വചനം ശ്രവിക്കുന്നു എന്നാൽ ആകർഷണവും ലൗകികയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു ഇവനാണ് മുള്ളുകളുടെ ഇടയിൽ വീണവിത്ത് വചനം കേട്ട് ഗ്രഹിക്കുന്നവനാണ് നല്ല നിലത്ത് വീണവിത്ത് അവൻ നൂറുമേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും ഫലം പുറപ്പെടുവിക്കുന്നു വാഴ്ത്തപ്പെട്ട ദേവസഹായ പിള്ളയുടെ ഓർമ്മദിനമാണിന്ന് ജനിച്ചു വളർന്ന് ക്രൈസ്തവനായി ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി തിരുവിതാംകൂറിലെ ഒരു യഥാസ്ഥിതിക നായർ തറവാട്ടിൽ ജനിച്ചു എന്നായിരുന്നു ആദ്യത്തെ പേര് പിതാവ് തിരുവട്ടാറിലെ ആദികേശവ ക്ഷേത്രത്തിലെ പൂജാരിയായ നമ്പൂതിലിയും മാതാവ് ദേവകിയുമായിരുന്ന രാജകൊട്ടാരത്തിൽ സ്വാധീനമുണ്ടായിരുന്ന അദ്ദേഹത്തിന് രാജകാരികൾ നോക്കുന്ന ഉദ്യോഗം ലഭിച്ചു കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ മർത്താണ്ടവർമ്മ രാജാവ് ഡച്ച് നേവൽ കമാൻഡായ െ തടവിലാക്കി രാജാവ് അദ്ദേഹത്തിന്റെ സാമർഥ്യത്തിൽ ആകൃഷ്ടനായി തിരുവിതാംകൂർ സായുധ സേനയുടെ കമാൻഡറാക്കി രാജാവ് പള്ളി പണിയിച്ചു കൊടുത്തു സാവകാശം ഡിലനോയിയും നീലകണ്ഠപിള്ളയും സുഹൃത്തുക്കളായി യഥാർത്ഥ ദൈവവിശ്വാസം അന്ധവിശ്വാസങ്ങളും വിഗ്രഹാരാധനയും ആചരിച്ചു പോന്ന മാറ്റങ്ങൾ വരുത്തി മുപ്പത്തിരണ്ടാം വയസ്സിൽ വടക്കിൻകുളത്ത് ഈശോ സഭക്കാരുടെ പള്ളിയിൽ വെച്ച് ദൈവസഹായം എന്നർത്ഥമുള്ള ലാസർ എന്ന പേരിൽ സ്നാനം സ്വീകരിച്ചു പിള്ള എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു അറിഞ്ഞ സത്യത്തെ അദ്ദേഹം മറ്റുള്ളവരോട് പ്രഘോഷിച്ചു അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായ ഭാഗവിയമ്മൂ എന്ന പേരിൽ സ്നാനപ്പെട്ടു ഫ്യൂഡൽ പ്രഭുക്കളും രാജകുടുംബാഗങ്ങളും നായർ സമുദായം ദൈവസഹായം പിള്ളക്കെതിരായി വധശിക്ഷ നൽകണമെന്ന ലക്ഷ്യത്തോടെ രാജ്യദ്രോഹ കുറ്റം രാജദ്രോഹം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് മൊഴിയിലെ കാറ്റാടി മലയിൽ വെച്ച് അദ്ദേഹം തീര രക്തസാക്ഷിത്വം വരിച്ചു ഏഴു വർഷം നീണ്ട ക്രൈസ്തവ ജീവിതത്തിലെ ഓരോ ദിവസവും കത്തോലിക്ക വിശ്വാസത്തിലേക്കുള്ള കൃപ നൽകിയ ദൈവത്തെ അദ്ദേഹം കണ്ണുനീരോടുകൂടി സ്തുതിക്കുമായിരുന്നു കഠിന പീഡനങ്ങൾ ഏൽക്കുമ്പോൾ ഈശോയെ എന്നെ രക്ഷിക്കണമേയെന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു തിരുവിതാംകൂറിന്റെ തെക്കിനുൾ പ്രദേശങ്ങളിൽ ക്രൈസ്തവ വിശ്വാസം പടരാൻ ഈ രക്തസാക്ഷിത്വം ഹേതുവായി രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ രണ്ടാം തീയതി ബെനഡിക് പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി ഇന്ത്യയിൽ നിന്ന് വാഴ്ത്തപ്പെട്ടവനാകുന്ന ആദ്യ ആത്മായനാണ് ദേവസഹായം പിള്ള അദ്ദേഹത്തിന്റെ സാക്ഷ്യം ക്രിസ്തുവിന്റെ വരവിനെ കുറിച്ചുള്ള ജാഗ്രതാപൂർവമായ കാത്തിരിപ്പിന്റെ നല്ല മാതൃകയാണെന്ന് മാർപ്പാപ്പ പറഞ്ഞു ഇന്നും അദ്ദേഹത്തിന്റെ നാമത്തിൽ ധാരാളം അത്ഭുതങ്ങൾ നടന്നുവരുന്നു വാഴ്ത്തപ്പെട്ട ദേവസഹായ പിള്ളയുടെ മാധ്യസ്ഥം വഴി എല്ലാവർക്കും ആഴപ്പെട്ട വിശ്വാസം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം ക്ഷിയായ പീഡനമേറ്റു മരിച്ചവനെ യേശുവിൻ പ്രിയപുത്ര ദിവസഹായം പിള്ളേ വേദസാക്ഷിയായവനെ പീഡനമേറ്റു മരിച്ചവനേ ിൽ ദൃഢമായി ജീവിച്ചിടുവാൻമരണം ഒരു ജനനം ഈ ഭൂമിയിലെ നിന്മരണം ഒരു ജനനം ദേവസഹായം പിള്ളേ വേദസാക്ഷിയായവനെ പീഡനമേറ്റുമരിച്ചവനെ യേശു പ്രിയപുത്ര ുംശ്വാസം നീ നൽകണമേ ദേവസായം പിള്ളേ വേദസാക്ഷിയായവനെ പീഡനമേറ്റു മരിച്ചവനെ യേശുവിൻ പ്രിയപുത്ര നീ ജീവൻ നൽകിയത് ദേവസായം പിള്ളേ വേദസാക്ഷിയായവന് പീഡനമേറ്റു മരിച്ചവനെ ഈശുരും പ്രിയപുത്ര ും ബലവാനായിടും ലോകം മുഴുവൻ നിൻ നാമം കോഷിക്കും ലോകം മുഴുവൻ നിൻ നാമം ധീരധീരം കോഷിക്കും ദേവസഹായം പിള്ളേ വേദസാക്ഷിയായവനെ പീഡനമേറ്റു മരിച്ചവനെ യേശുവിൻ പ്രിയപുത്ര ിള്ളേ വേദസാക്ഷിയായവന് പീഡനമേറ്റുമരിച്ചവനെ യേശുവിൻ പ്രിയപുത്ര